ട്രംപിന്റെ ഇരുപതിന സമാധാന പദ്ധതി നിരസിച്ച് റഷ്യ. ഏകദേശം നാല് വർഷത്തെ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള യു എസ് മധ്യസ്ഥതയിലുള്ള ഇരുപത് പോയിന്റ് സമാധാന പദ്ധതിയാണ് വ്യാഴാഴ്ച റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം നിരസിച്ചത്. ഉക്രൈന് വാഗ്ദാനം ചെയ്യുന്ന സംരക്ഷണ പദ്ധതി യഥാർത്ഥ യുദ്ധത്തിന്റെ അച്ചുതണ്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കരാർ നിരസിച്ചത്. ഉക്രൈനിലുള്ള സുരക്ഷാ ഉറപ്പുകൾ ശാശ്വത സമാധാനത്തിലേക്ക് നയിക്കില്ലെന്ന് മോസ്കോ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഈ രേഖ ഒരു സമാധാന ഒത്തുതീർപ്പിൽ നിന്ന് വളരെ അകലെയാണെന്നാണ് തെളിഞ്ഞു. ശാശ്വത സമാധാനവും സുരക്ഷയും കൈവരിക്കുക എന്നതല്ല, മറിച്ച് സൈനികവൽക്കരണം, വർധനവ്, സംരക്ഷണം കൂടുതൽ വഷളാക്കൽ എന്നിവ തുടരുക എന്നതാണ് ഈ പ്രഖ്യാപനം ലക്ഷ്യമിടുന്നത്, അതിൽ വ്യക്തമാക്കുന്നുണ്ട്. യുക്രൈനിയൻ പ്രദേശത്ത് ഒരു ബഹുരാഷ്ട്ര സേനയെ വിന്യസിക്കുക എന്നത് ഇതിന്റെ കാതലായ ഘടകം. ഉക്രൈനിയൻ സായുധ സേനയുടെ പുനർനിർമ്മാണത്തിനും ശത്രുത അവസാനിപ്പിച്ചതിനെ തുടർന്ന് പ്രതിരോധത്തെ പിന്തുണയ്ക്കുന്നതിനും സംഭാവന നൽകുന്നതിനായി സഖ്യം രൂപീകരിക്കേണ്ടതുണ്ട്, അത് കൂട്ടിച്ചേർത്തു. സമാധാന കരാറിനായുള്ള ട്രംപിന്റെ ദൂതന്മാരായ സ്റ്റീവ് വിറ്റ്കോഫും ജാരഡ് കുഷ്നറും ഉക്രൈനിലുള്ള സുരക്ഷാ ഗ്യാരണ്ടികൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള അഞ്ച് പോയിന്റ് പദ്ധതിയിൽ ഒപ്പുവെച്ചതിന് ശേഷമാണ് ഈ പ്രസ്താവന വരുന്നത്. അത് ഉക്രൈന് നിർണായക ദീർഘകാല സൈനിക സഹായം വാഗ്ദാനം ചെയ്യുന്നു. ഭാവിയിൽ റഷ്യയുടെ സായുധ ആക്രമണമുണ്ടായാൽ യൂറോപ്പിന്റെ നേതൃത്വത്തിൽ ഒരു സമാധാന സേന, സൈനിക സഹായം, ഉപരോധങ്ങൾ എന്നിവയും സുരക്ഷാ കരാർ വാഗ്ദാനം ചെയ്യുന്നു. യൂറോപ്പിന് ഉക്രൈനായി യു എസ് നിർമ്മിത ആയുധങ്ങൾ വാങ്ങാൻ അനുവദിക്കുന്ന ട്രംപിന്റെ മുൻഗണന ഉക്രൈൻ ആവശ്യകതാ പട്ടികയുടെ തുടർച്ചയും റഷ്യ നിരസിച്ചു. ഉക്രൈന്റെയും നാറ്റോയുടെയും സൈനിക വ്യവസായിക മേഖലകളുടെ കൂടുതൽ ഏകീകരണത്തെക്കുറിച്ചുള്ള വ്യവസ്ഥകളും രേഖയിൽ ഉൾപ്പെടുന്നുവെന്ന് മന്ത്രാലയം പറഞ്ഞു. സന്നദ്ധ സഖ്യത്തിന്റെയും കീവ് ഭരണകൂടത്തിന്റെയും പുതിയ സൈനിക പ്രഖ്യാപനങ്ങൾ ഒരു യഥാർത്ഥ യുദ്ധ അച്ചുതണ്ട് രൂപപ്പെടുത്തുകയാണ്, മന്ത്രാലയം പറഞ്ഞു. യൂറോപ്യൻ ഭൂഖണ്ഡത്തിന്റെയും അതിലെ നിവാസികളുടെയും ഭാവിക്ക് അതിൽ പങ്കെടുക്കുന്നവരുടെ പദ്ധതികൾ കൂടുതൽ അപകടകരവും വിനാശകരവുമായി മാറുകയാണ്. പാശ്ചാത്യ രാഷ്ട്രീയക്കാർ അത്തരം അഭിലാഷങ്ങൾക്ക് സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം നൽകാൻ നിർബന്ധിതരാകുന്നു. യു എസിൽ നിന്നുള്ള അഞ്ച് പോയിന്റ് സുരക്ഷാ ഗ്യാരണ്ടികൾ ഉക്രൈൻ ഉറച്ചു നിൽക്കുകയും ഒരു ദശാബ്ദത്തിലേറെയായി അത് നീട്ടാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉക്രൈൻ തങ്ങളുടെ നിലനിൽപ്പിനും ഭാവിയിലെ റഷ്യൻ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും പ്രധാനമാണെന്ന് കരുതുന്ന ഈ നിർണായക ഗ്യാരണ്ടികൾ റദ്ദാക്കാൻ ട്രംപ് ഭരണകൂടത്തെ റഷ്യ നിർബന്ധിച്ചാൽ മുഴുവൻ സമാധാന കരാറും പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. അമേരിക്ക അവരുടെ എണ്ണ ടാങ്കർ ആക്രമിച്ച് പിടിച്ചെടുത്ത സമയത്താണ് റഷ്യയുടെ ഈ തിരസ്കരണം ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ഐക്യരാഷ്ട്രസഭയുടെ സമുദ്ര നിയമ കൺവെൻഷന്റെ ലംഘനമാണിതെന്നും കടലിലെ നാവിഗേഷൻ സ്വാതന്ത്ര്യത്തിനും ഇത് ഭീഷണിയാണെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ശക്തമായ പ്രസ്താവന ഇറക്കി. എന്നിരുന്നാലും ഉപരോധിക്കപ്പെട്ട കപ്പലുകൾ പിടിച്ചെടുക്കുന്നത് തുടരാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഭയമില്ല എന്ന് വൈറ്റ് ഹൌസ് പറഞ്ഞു. മാത്രമല്ല, റഷ്യയുമായും ചൈനയുമായുമുള്ള സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന ആശങ്കകൾക്കിടയിലും അത്തരം നടപടികൾ സ്വീകരിക്കുന്നുവെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.